ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Radio Lime ആണ്. റേഡിയോ ലൈമിൽ ഇത് ലൈം ലൈറ്റിന്റെ സമയമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലൈം ലൈറ്റിൽ ഇന്ന് യു കെ താരപ്പൊലിമയാണ്. അപ്പോൾ യു കെ താരപ്പൊലിമയുമായിട്ട് കൂടെയുള്ളത് ആർ ജെ നിവ്യയാണ്. അപ്പൊ എന്നോടൊപ്പം ഇന്ന് യു കെ താരപ്പൊലിമയിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ യു കെ താരപ്പൊലിമ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഒത്തിരി അധികം ആൾക്കാർ വന്ന് വിശേഷങ്ങൾ പങ്കുവെച്ച് കടന്നു പോയിട്ടുണ്ടല്ലേ. പ്രത്യേകിച്ച് യു കെ മലയാളികൾക്കിടയിൽ വളരെ ശ്രദ്ധേയരായിട്ടുള്ള ഒത്തിരി അധികം ആൾക്കാർ കടന്നു വന്നിട്ടുണ്ട്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും യൂട്യൂബേഴ്സും ഒത്തിരിയധികം ആൾക്കാർ കടന്നു വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അല്പം വ്യത്യസ്തനായിട്ടുള്ള ഒരു മനുഷ്യനും അദ്ദേഹത്തിന്റെ പ്രിയതമയുമാണ്. എന്താണ് ഈ വ്യത്യസ്തത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒളിഞ്ഞു കിടക്കുന്നത് അദ്ദേഹത്തിന്റെ ജോലിയിലാണ്. തന്റെ ജോലി കൊണ്ട് വ്യത്യസ്തനായി യു കെ മലയാളികൾക്കിടയിൽ ശ്രദ്ധേയനായിട്ടുള്ള ഒരാളും അയാളുടെ എല്ലാ ഉയർച്ചകൾക്കും കട്ട സപ്പോർട്ട് നൽകി കൂടെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ആ കൂട്ടുകാരിയും. ഓക്കെ, അപ്പൊ നമുക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം തുഷാജൻ വർഷ. സ്വാഗതം യു കെ താരപ്പൊലിമയിലേക്ക്.
Hi Nivya.
Hi Nivya.
First of all, thank you very much. ആ ഒരു ഇൻട്രൊഡക്ഷൻ ഭയങ്കര ഗുമ്മായിരുന്നു, ഭയങ്കര പൊളിയായിരുന്നു. സോ മച്ച് കൈൻഡ് വേർഡ്സ് അല്ലേ?
അതെ അതെ. സോ അത് ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. ആം, ശരിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു റേഡിയോ ലൈമിൻ്റെ ഇത്രയും വലിയൊരു you know പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ we are so happy. Thank you so much.
അപ്പൊ നമ്മൾ ഈ ജോലി കൊണ്ട് ശ്രദ്ധേയരായി എന്ന് പറയുമ്പോഴേ ഈ ചില ശ്രോതാക്കൾക്കെങ്കിലും സംശയം തോന്നും, ഇതെന്താ അതല്ലേ. തുഷാജിനെ യു കെ മലയാളികളിൽ കുറേയേറെ പേർക്കൊക്കെ പരിചിതമാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ തുഷാജിന്റെ ജോലിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒത്തിരിയേറെ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അതായത് നമുക്കറിയാം യു കെ മലയാളികളുടെ ഒത്തുചേരലിനൊക്കെ ഈ വൈനും വിസ്കിയും ഒക്കെ താരങ്ങളാണ്. എന്തായാലും ഓരോ ഫങ്ഷൻസ് കഴിയും തോറും അതിലെ വ്യത്യസ്തത തേടി നടക്കുന്നവരാണ് നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് യു കെയിലുള്ളവര്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ദേ ഇവിടെ കമോൺ, ലണ്ടനിലെ ഇമ്പീരിയൽ ഹോട്ടലിൽ ലോകത്തിലെ തന്നെ അസാധാരണമായിട്ടുള്ള ഒരു പ്രൊഫഷൻ വൈൻ ടേസ്റ്റർ അല്ലെങ്കിൽ സൊമിലിയർ എന്ന് പറയുന്നതാണ് തുഷാജിന്റെ ജോബ് റോൾ എന്ന് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ കൂടുതലായിട്ട് പറയുന്നതിനേക്കാൾ നല്ലത് തുഷാജ് തന്നെ പറയൂ, എങ്ങനെ പോകുന്നു ഇപ്പോഴത്തെ ഈ ഒരു പ്രൊഫഷനും യു കെ ലൈഫും ഒക്കെ.
ആ നിവ്യ, ഉം, ഞങ്ങളിവിടെ എത്തിയിട്ട് ആ, ഒരു വർഷം കഴിയുന്നു. ആ, ജീവിതം വളരെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ, ഞാൻ ജോലി ചെയ്യുന്നത് ആ, ഇം- സെൻട്രൽ ലണ്ടനിലാണ്. അവിടെ ഇമ്പീരിയൽ ട്രഷർ എന്ന് പറഞ്ഞൊരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പം ഉം, ഞങ്ങളവിടെ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ചൈനീസിൽ തന്നെയുള്ള കാന്റനീസ് എന്ന് പറയുന്നൊരു ക്യുസീൻ ടൈപ്പാണ് ഞങ്ങളവിടെ കൂടുതലും അവിടെ ഫോക്കസ് ചെയ്യുന്നത്. അവിടെ ഞാൻ ഹെഡ് സോമിലിയറായിട്ട് ജോലി ചെയ്യുന്നു.
അപ്പൊ ഈ വൈൻ ടേസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ജോലി കേൾക്കുമ്പോ തന്നെ വളരെ വ്യത്യസ്തമാണ്, ഒരുപാട് കൗതുകങ്ങൾ ഉണർത്തുന്ന ഒരു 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 ക്യാപ്ഷൻ തന്നെയാണ് അല്ലെ വൈൻ ടേസ്റ്റർ എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ ഒരു ജോലിനെ കുറിച്ച് പറയുമ്പം സാധാരണക്കാരുടെ മനസ്സിൽ പെട്ടെന്ന് തോന്നുന്നത് മോനെ മനസ്സിൽ ലഡ്ഡുപൊട്ടി ആ ഒരു വിചാരം തന്നെയാണല്ലേ. അപ്പൊ ആ ഒരു ചിന്ത നമുക്ക് തന്നെ മാറ്റിക്കളയാം. അപ്പം തുഷാജ് തന്നെ പറയൂ, എന്തൊക്കെയാണ് തുഷാജിന്റെ റെസ്പോൺസിബിലിറ്റീസ്, ഈ ഒരു പ്രൊഫഷൻ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രൊഫഷന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ?
നിവ്യ, അതെ, വൈനെ പറ്റി എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സെഗ്മെൻറ്റിലൊന്നും ഞാൻ നിർത്തത്തില്ല കേട്ടോ. അതിങ്ങനെ അനർഗള നിർഗളമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് ഞാനത് വളരെ ചുരുക്കി ഒരു ദിവസം എങ്ങനെ എൻ്റെ എങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ പറയാം. അപ്പം ഞാൻ ചെല്ലുമ്പം തന്നെ ഇപ്പം ഞാൻ ഓർഡർ ചെയ്ത കുറച്ച് വൈന്, അല്ലെങ്കിൽ എനിക്ക് സപ്ലയർ എനിക്ക് സാമ്പിൾ ചെയ്യാൻ അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്യാനെ കൊണ്ട് അയക്കുന്ന കുറച്ച് വൈനുണ്ടായിരിക്കും. അതോടെയാണ് എൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പം അത് ടേസ്റ്റ് ചെയ്യുക, അതെനിക്ക് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ അതെനിക്ക് എൻ്റെ വൈൻ ലിസ്റ്റിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഞാൻ നോക്കും. അപ്പം ടേസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങളത് കുടിക്കാറില്ല, ഞങ്ങളത് തുപ്പിക്കളയാറേ ഉള്ളൂ. ഒരു ഫുൾ ഡേയിലൊക്കെ നിന്ന് പോകണ്ടേ, അതാണ് പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ കാൻറ്റനീസ് ക്യൂസിനിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അതിന് വളരെ ചേർന്ന് പോകുന്ന വൈൻ ഞങ്ങളുടെ വൈൻ ലിസ്റ്റിൽ വരിക. അപ്പോൾ അതാണ് എൻ്റെ പ്രധാന ജോലി. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് വളരെ വളരെ അല്ലെങ്കിൽ പല പല അഭിരുചിയിലുള്ള ആളുകൾ വരാറുണ്ട്. ഇപ്പോൾ ചിലർക്കാണെങ്കിൽ ഭയങ്കര നല്ല സ്ട്രോങ് വൈൻ വേണമെന്ന് പറയും, ചിലർക്കാണെങ്കിൽ ഭയങ്കര ലൈറ്റായിട്ട് ഈസി ആയിട്ടുള്ള വൈൻ വേണമെന്ന് പറയും. ഇതൊന്നുമല്ല, ചിലരെന്ന് പറയും എനിക്ക് നിങ്ങളുടെ ഫുഡുമായിട്ട് ചേർന്ന് പോകുന്ന വൈനാണ്, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സെലക്ഷനിലുള്ളതെന്ന് ചോദിക്കും. അപ്പം ഇതെല്ലാം കൂടെ ചേർത്ത് ഞാനൊരു വൈൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം വൈൻസ് അതിനകത്തുണ്ട്. പല രാജ്യത്തു നിന്നുള്ള വൈൻസ് ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ റീസെൻ്റായിട്ട് ആഡ് ചെയ്തതെന്ന് പറയുന്നത് ഒരു ഓറഞ്ച് വൈനാണ്. ഇത് ശരിക്കും ഓറഞ്ചിൽ നിന്നല്ല അത് ഉണ്ടാക്കുന്നത്, അത് ഗ്രേപ്സിൽ നിന്ന് തന്നെയാണ്. അതൊരു വൈറ്റ് ഗ്രേപ്സിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അത് അതിൻ്റെ ആ സ്കിൻ കുറേ നേരം കൂടെ അവരാ ഉണ്ടാക്കുന്ന ലൈക്ക് അതിൻ്റെ മാനുഫാക്ചറിങ് പീരീഡിലിടും. അപ്പോൾ അതിന് ഈ വൈനിനൊരു ഓറഞ്ച് കളർ കിട്ടും. ഞാൻ ഇതുവരെ അത് മാർക്കറ്റിൽ ലൈക്ക് അധികം ഞാൻ കണ്ടിട്ടില്ല. ഇത് കുറച്ച് നാളെ അത് ലൈക്ക് അതിൻ്റെ ഒരു ട്രെൻഡിങ്ങിനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതെല്ലാം കൂടെ ചേർത്തുള്ളൊരു വൈൻ ലിസ്റ്റ് ഉണ്ടാക്കുക, അതാണ് എൻ്റെ പ്രൈമറി ജോബ് എന്ന് പറയുന്നത്. പിന്നെ വൈൻ ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ, അപ്പൊ ശരിക്കും തുഷാജ് ഇങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. നമ്മളൊക്കെ ആ ഒരു പേര് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് അതിനേക്കാൾ അപ്പുറമായിട്ട് എന്തോരം വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ജോലിയാണല്ലേ. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ്, പക്ഷെ വളരെ മിതമായിട്ടുള്ള രീതിയിൽ ഇത്രയധികം ആഴത്തിൽ വൈനിനെ കുറിച്ച് പഠിച്ചുകൊണ്ട് ചെയ്യേണ്ട വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ജോലി. ഈ ഒരു മലയാളികൾക്ക് മാത്രമല്ല, ലോകത്തെമ്പാടും അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു പ്രൊഫഷനിലേക്ക് തുഷാജ് ഇങ്ങനെ എത്തിപ്പെട്ട് നിൽക്കുമ്പം ഈ ആൾക്കാരുടെ മനസ്സിലൊരു കൗതുകം ഉണ്ടാവും, ഇതെങ്ങനെയാണ് ഈ ഒരു ജോലിനെ കുറിച്ച് അറിഞ്ഞത്, എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുഷാജ് തന്നെ പറയൂ, എന്തൊക്കെയായിരുന്നു തുഷാജിന്റെ പ്രീവിയസ് ആയിട്ടുള്ള പഠന മേഖലകൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസം, അതിനുശേഷം എങ്ങനെയാണ് നമ്മുടെ യു കെയിലെത്തിയത്, ഈ ഒരു ജോലിയിലോട്ട് എത്തിയത്, അതിനെക്കുറിച്ചൊക്കെ പറയൂ.
ദിവ്യ, ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ വൈൻ ഇൻഡസ്ട്രിയിൽ എത്തിപ്പെടുന്നത്. പ്ലസ് ടുവിന് ഞാൻ സയൻസ് ആയിരുന്നു എനിക്ക് മെയിന്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ട്രിവാൻഡ്രത്ത് കുറേ യൂണിവേഴ്സിറ്റികളിലെ ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും അതിന് പോയി. അപ്പോൾ അവിടെ ചെല്ലുമ്പം ഒരു സ്റ്റോളിൻ്റെ ഫ്രണ്ടിൽ, അതൊരു ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്റ്റോളായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഒരു മലയാളി പയ്യനും ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ ഈ കോളേജിൻ്റെ എക്സ് സ്റ്റുഡൻ്റാണ്, അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷേ എനിക്ക് ക്രൂയിസിൽ ജോലി കിട്ടി. അപ്പം ഇത് കേട്ടപ്പം ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് എക്സൈറ്റഡ് ആയി. ക്രൂയിസിലൊക്കെ ജോലി കിട്ടുക അല്ലെങ്കിൽ ലോകമൊക്കെ കാണുക എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ചു ഇതാണ് നമ്മുടെ ജോലിയെന്ന്. അങ്ങനെയാണ് ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് എടുക്കാൻ കാരണമാവുന്നത്. പിന്നെ പഠിച്ചതിന് ശേഷം ഞാൻ അബുദാബിയിലെ ഷാംഗ്രില ഗ്രൂപ്പിലാണ് ഞാൻ ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കയറിയപ്പം തൊട്ട് എനിക്ക് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ സ്പെഷ്യലൈസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വൈൻ ചൂസ് ചെയ്തു. അപ്പോൾ പിന്നെ അതിൻ്റെ ക്വാളിഫിക്കേഷൻസ് എടുക്കണമെന്ന് ആയി. അങ്ങനെ അന്നേരം അബുദാബിയിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് ഡബ്ല്യു എസ് സി ടി എന്ന് പറഞ്ഞൊരു ക്വാളിഫിക്കേഷനാണ്. അപ്പോൾ അതൊരു യു കെ ബേസ്ഡ് ക്വാളിഫിക്കേഷനാണ്. അപ്പോൾ അതിന് മൊത്തം നാല് ക്വാളിഫിക്കേഷൻസ് ആണുള്ളത്. Level one, level two, level three, level four അല്ലെങ്കിൽ ഡിപ്ലോമ എന്ന് പറയും. ലെവൽ വൺ കുറച്ച് എളുപ്പമാണ്. അങ്ങനെ ഓരോ ക്വാളിഫിക്കേഷൻ കഴിയുന്തോറും അതിൻ്റെ കട്ടിങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കും. അപ്പം ലെവൽ ടു പാസ്സായതിനു ശേഷം ലെവൽ ത്രീ ചെയ്യാൻ ഞാൻ അത്ര വലിയ കോൺഫിഡൻ്റ് ആയിരുന്നില്ല. കാരണം ലെവൽ ത്രീ എത്തുമ്പോഴത്തേക്കും നമുക്ക് എക്സാം മാത്രമല്ല, അവിടെ നമുക്ക് വൈൻ ടേസ്റ്റ് ചെയ്തിട്ട് അതിനെ പറയുകയും ചെയ്യണം. അപ്പം നമ്മളതിനെ ബ്ലൈൻഡ് ടേസ്റ്റിംഗ് എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ കണ്ണൊന്നും അവരടയ്ക്കത്തില്ല, പക്ഷേ നമുക്കറിയത്തില്ല ഏത് വൈനാണ് നമുക്ക് അവർ ടേസ്റ്റ് ചെയ്യാൻ തരുന്നത്. അപ്പോൾ നമ്മളതിനെ ആക്സസ് ചെയ്തിട്ട് നമ്മൾ പറയണം അത് ഇന്ന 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 വൈനായിരുന്നു എന്ന് പറയണം. എങ്ങനെ എന്തായാലും രണ്ടും കൽപ്പിച്ചത് ഞാനതിന് എൻറോൾ ചെയ്തു. ഞാനത് ഡിസ്റ്റിങ്ഷനോടാണ് ഞാനത് പാസ്സായത്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇതിലേക്ക് കംപ്ലീറ്റ്ലി തിരിഞ്ഞ് വരുന്നത്.
അപ്പം നമ്മൾ ജീവിതത്തിൽ എടുക്കുന്ന ചില ചില ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ നമ്മുടെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവുകളാവും. അത് പലരുടെ ജീവിതത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പൊ ദേ തുഷാജിന്റെ ജീവിതത്തിലും. എന്തായാലും നമ്മൾ തുഷാജിന്റെ വിശേഷങ്ങൾ ഒത്തിരിയേറെ നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂടി ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, തുഷാജിന്റെ പ്രിയ പത്നിയായിട്ടുള്ള വർഷ. അപ്പം വർഷ പറയൂ, എങ്ങനെയാണ് തുഷാജിന്റെ ജീവിതത്തിലേക്ക് വർഷ എത്തിപ്പെട്ടത്? പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു പ്രയാണം അതെങ്ങനെയായിരുന്നു?
യെസ് നിവ്യ, അതൊരു നല്ലൊരു പ്രയാണമായിരുന്നു, നല്ലൊരു ബ്യൂട്ടിഫുൾ ജേർണി ആയിരുന്നു. അപ്പോൾ തുഷാജും ഞാനും ആക്ച്വലി നമ്മൾ സ്കൂൾ ഫ്രണ്ട്സാണ്. നമ്മൾ ഫോർത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് ഒരുമിച്ചൊരു സ്കൂളിൽ പഠിച്ചവരാണ്. ഫ്രണ്ട്സ് എന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല, ഞങ്ങൾ നല്ല കട്ട എനിമീസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും പഠിച്ച് നമ്മൾ you know plus two ഒക്കെ കഴിഞ്ഞ് പുള്ളി മലേഷ്യക്ക് പോന്നു, ഞാനും ഡിഗ്രിക്ക് പോന്നു. അത് കഴിഞ്ഞ് ഞാൻ ദുബായിൽ വിസിറ്റ് വിസ എടുത്ത് ദുബായിൽ ഞാൻ വർക്കിന് ചെയ്യാൻ പോവാണ് എൻ്റെ ട്വൻറ്റീസിലൊക്കെ. പുള്ളി മലേഷ്യയിൽ നിന്ന് നേരെ അബുദാബിക്ക് വരുന്നു. അങ്ങനെ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഫ്രണ്ട്സാണ്. സോ ഒരു നോട്ടിഫിക്കേഷൻ ഒരു ദിവസം തുഷാജ് തുളസീധരൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം തന്നെ ഞാനൊരു മെസ്സേജ് അയക്കുന്നു, ഹാപ്പി ബർത്ത്ഡേ അളിയ. So he return back, thank you, എന്തെടുക്കുന്നു, കല്യാണമൊക്കെ കഴിഞ്ഞു? അപ്പം ഞാൻ പറഞ്ഞു ഇല്ല കല്യാണം ആയിട്ടില്ല, അവിടെയോ ആയിട്ടില്ല. ആ എന്നാൽ പിന്നെ നമുക്ക് കെട്ടിക്കളയാം. അങ്ങനെ വളരെ ലാഘവത്തോടു കൂടി ഞങ്ങൾ ഞങ്ങളുടെ പ്രണയം തുറന്നു പറയുകയും അത് പിന്നെ മുന്നോട്ടെടുക്കുകയും ആൻഡ് കല്യാണം, it was a beautiful journey all together. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞു. സിക്സ് മന്ത്സിന് ശേഷം ഞങ്ങളുടെ കുഞ്ഞുണ്ടാവുന്നു. ഞങ്ങളുടെ ഇൻലോസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. തുഷാജിൻ്റെ പാരൻസ് അബുദാബിയിലുണ്ടായിരുന്നു എന്നെ സപ്പോർട്ട് ചെയ്യാൻ. സോ ആക്ച്വലി ഞാൻ ഇവിടെ യു കെയിൽ വന്നിട്ട് ഞാൻ മിസ് ചെയ്യുന്നത്, ഭയങ്കരമായിട്ട് ഞാൻ മിസ് ചെയ്യുന്നത് അവരെയാണ്. Because അവരില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും യു കെ എന്ന സ്വപ്നം ഒരിക്കലും എനിക്ക് ഈ നാട്ടിൽ കാല് കുത്താൻ പോലും പറ്റത്തില്ലായിരുന്നു. Because എൻ്റെ അവിടുത്തെ വർക്കിൻ്റെ കൂടെ തന്നെ എൻ്റെ യു കെയിലെ പേപ്പർ വർക്ക് ചെയ്യാനും അതിന് you know പൈസ സ്വരൂപിക്കാനും അങ്ങനെ പലതരത്തിൽ എനിക്കൊരു ഇമോഷണൽ സപ്പോർട്ടും ഒക്കെ എന്ന് പറയുന്നത് തുഷാജിൻ്റെ പാരൻസ് തന്നെയാണ്. സോ അവരെനിക്ക് ഒരിക്കലും ഒരു ഇൻലോസ് ആയിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല. സോ ഞങ്ങളുടെ ഒരു ഗ്രോത്തിന് വലിയൊരു പങ്ക് വഹിച്ചത് തന്നെ you know ഞങ്ങളുടെ പാരൻസ് തന്നെയാണ്. So yeah, it has been beautiful. ഇവിടം വരെയും ദൈവം സഹായിച്ച് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നെങ്കിലും എല്ലാം നന്നായിരുന്നു.
അപ്പം ഞാൻ എപ്പോഴും നമ്മുടെ ഷോയിൽ പറയാറുള്ള ഒരു കാര്യം, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് യു കെയിലോട്ട് കയറി വരുന്ന മലയാളികളുടെ എണ്ണം വളരെ കൂടുതലാണ് അല്ലേ? പ്രത്യേകിച്ച് സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത നമുക്കറിയാം, ഒരുപാട് സ്ട്രഗിൾസ് ഒക്കെ നമ്മളിവിടെ ഫേസ് ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മളൊരു പ്രത്യേക ജോലി കിട്ടി ലഭിച്ചു വരുന്നവരല്ല. ഇവിടെ വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ജോലിയൊക്കെ കണ്ടുപിടിച്ച് ഇവിടെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ടാക്കിയെടുക്കേണ്ടവരാണ്. അപ്പം ഈ സൊമിലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന തുഷാജിന്റെ ആണെങ്കിലും വർഷയുടെ ആണെങ്കിലും കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഒരു സ്റ്റുഡൻറ്റ് വിസ എടുത്തിട്ട് യു കെയിലോട്ട് കടന്നു വന്നവരാണ്. ദേ ഇപ്പം തുഷാജ് സൊമിലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നു, വർഷ എൻ എച്ച് എസിലെ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു. കേൾക്കുമ്പോൾ വളരെ നല്ലൊരു വളർച്ചയാണല്ലേ? പക്ഷേ എല്ലാവരുടേതും പോലെ തന്നെ ഇതിനു മുമ്പും ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് സ്ട്രഗിൾസിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് നിയമമാറ്റങ്ങൾ യു കെയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു സ്റ്റെപ്സും നിങ്ങൾ ആ സ്ട്രഗിൾസിൽ മുൻപോട്ട് പോകാൻ കാണിച്ചിട്ടുള്ള ആ ഒരു കരുത്തും ആ ഒരു സ്റ്റെപ്സിനെ കുറിച്ചും ഇവിടെ വന്നിട്ടുണ്ടായ എക്സ്പീരിയൻസസിനെ കുറിച്ചൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ, ഇപ്പം ഈ നിയമമാറ്റങ്ങൾക്കിടയിലും സ്ട്രഗിൾസിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒത്തിരിയധികം സ്റ്റുഡൻസിന് അല്ലെങ്കിൽ സ്റ്റുഡൻറ് വിസയിൽ വന്നിട്ടുള്ളവർക്ക് അതൊരു വലിയ ഹെൽപ്ഫുൾ ആയിരിക്കും. പറയൂ, ഇവിടെ വന്നിട്ടുള്ള ആ ഒരു ജേണിയൊക്കെ എങ്ങനെയായിരുന്നു?
ദിവ്യ, ഈ വർക്ക് സ്ട്രഗിളിനെ പറ്റിയൊക്കെ പറയുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും ലൈക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത് വർഷയ്ക്കാണ്. കാരണം ഞാനിവിടെ വന്നു, എൻ്റെ ഈ ഒരു സെക്ടറിൽ അങ്ങനെ ഒരു വർക്ക് എന്താ പറയുന്നത് സ്കെയർസിറ്റിയുടെ ഒരു ഇഷ്യൂവേ ഉണ്ടായിരുന്നില്ല. ഞാൻ ജോലി അപ്ലൈ ചെയ്തു, ഫസ്റ്റ് ഒരു ഫോർ അവറിനുള്ളിൽ എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ വന്നു. അതിനുശേഷം വിത്തിൻ വൺ വീക്ക് എനിക്കൊരു ജോലിയായി. പക്ഷേ ഇതിനെല്ലാം കൂടെ ചേർത്ത് ശരിക്കും സ്ട്രഗിൾ ചെയ്തത് വർഷയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ എനിക്കൊന്ന് പുള്ളിക്കാരിക്കാണ് വളരെ അധിക ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പം പുള്ളിക്കാരി തന്നെ പറയട്ടെ അല്ലേ?
അതെ, തീർച്ചയായും. സ്ട്രഗിൾസിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ അത് ഇന്നത്തെ ഈ സെഗ്മെൻറ്റ് തീരാതെ വരും. പക്ഷേ എനിക്ക് തോന്നുന്നു സ്ട്രഗിൾസിന് അത് ആദ്യം മുതലുള്ളത് പറയേണ്ടി വരും. ഞാനിവിടെ എത്തുന്നത് അബുദാബിയിൽ നിന്നാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞങ്ങളിവിടെ വരുമ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് തുഷാജ് വരുന്നത്. സോ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ അങ്ങനെ ആരുമായിട്ടും നമ്മളൊരു കോണ്ടാക്റ്റ് വെക്കുകയോ അല്ലെങ്കിൽ അവരോട് അറിയിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. സോ ഞാനത് ഒറ്റയ്ക്ക് നേരിടാൻ തയ്യാറായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരു അക്കോമഡേഷൻ കണ്ടുപിടിക്കുന്നതിലോ പാർട്ട് ടൈം കണ്ടുപിടിക്കുന്നതിലോ ഒക്കെ തന്നെ ഞാൻ നേരിട്ടിരുന്നു. പിന്നെ ഞാൻ ഒരു ഫിസിഷ്യൻ ഹയറിങ്ങിൽ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തിട്ട്, അതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എച്ച് ആറിൽ വർക്ക് ചെയ്തിട്ട് നല്ലൊരു പൊസിഷനിൽ ഇരുന്നിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റുഡൻ്റായിട്ടൊരു പാർട്ട് ടൈം ജോലിക്ക് വരുന്നത്. അപ്പം വരുമ്പോൾ എനിക്ക് ആദ്യം കിട്ടുന്നത് വെയർ ഹൗസിലായിരുന്നു. അപ്പം ഡെഫിനറ്റ്ലി അതൊരു മാനുവൽ ലിഫ്റ്റിംഗ് ജോബായിരുന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുന്നത്, അതുമായിട്ട് പൊരുത്തപ്പെടാൻ എനിക്ക് കുറച്ച് മാനസികമായിട്ട് എനിക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. പക്ഷേ I keep going. ഞാനിപ്പോൾ ആ ജോലി കഴിഞ്ഞിട്ട് വന്നാലും എത്ര ക്ഷീണം ഉണ്ടെങ്കിലും, എത്ര മാനസികമായിട്ട് എത്ര ഇമോഷണലി എത്ര ടയേർഡാണെങ്കിലും ഞാൻ എൻ്റെ ലാപ്ടോപ്പ് തുറന്ന് ഞാൻ എൻ്റെ ജോലിക്ക് വേണ്ടിയിട്ട്, എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ you know I use to apply. എൻ്റെ മെയിൻ ഗോൾ എന്ന് പറയുന്നത് തന്നെ എൻ എച്ച് എസിൽ എച്ച് ആറിൽ കയറണമെന്നുള്ളത് തന്നെയായിരുന്നു. സോ ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ടേയിരുന്നു. ആൻഡ് എനിക്ക് ഇൻ്റർവ്യൂസ് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂസിന് ഞാൻ പലതിനും തോറ്റിട്ടുണ്ട്, ചിലതിന് ഞാൻ പിക്കപ്പ് ചെയ്തിട്ടുണ്ട്, ചിലത് ഞാൻ തന്നെ പല തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഞാൻ തന്നെ പഠിച്ചു. പക്ഷേ I kept going and somehow I cracked it. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ ലൈഫിൽ സ്ട്രഗിൾസ് ആക്ച്വലി വരുന്നത് it's a part of it's a signal of അതൊരു ഗ്രോത്തിൻ്റെ ഒരു സിഗ്നലായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പം യാ, സ്ട്രഗിൾസ് ചിലപ്പോഴൊക്കെ നല്ലതാണ്.
അതെ അതെ അപ്പൊ വർഷ പറഞ്ഞതുപോലെ തന്നെ സ്ട്രഗിൾസ് വളരെ നല്ലതാണ് അല്ലേ? അത് പലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഉരുക്കിയെടുത്ത് വളരെ പവർഫുൾ ആയിട്ടുള്ള പേഴ്സൺസ് ആയിട്ട് മാറ്റാനായിട്ട് എപ്പോഴും ഹെൽപ്പ് ചെയ്യും. അത് വർഷയുടെ മാത്രമല്ല, തുഷാജിന്റെ മാത്രമല്ല, എൻ്റെ മാത്രമല്ല, പേഴ്സണലി ഞാനും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇപ്പോൾ സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന എല്ലാവരും അത് തന്നെ ചിന്തിച്ചുകൊണ്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് കണ്ടെത്തിക്കൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ തുഷാജെ, നമ്മുടെയൊക്കെ നാട്ടിൽ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ കുട്ടികളുടെ ഇടയിലേക്ക് ഈ ഈ ഡോക്ടർ, എഞ്ചിനീയർ, നേഴ്സ് എന്ന് പറയുന്ന ആ യൂഷ്വൽ ആയിട്ടുള്ള ഒരു ആ പാത്ത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടിച്ചുകയറ്റാണല്ലേ. അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു കുട്ടി ഒരു വ്യത്യസ്തമാർന്നിട്ടുള്ള ഒരു കോഴ്സ് കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു കോഴ്സ് കണ്ടുപിടിച്ച് വീട്ടിലോ അല്ലെങ്കിൽ അധ്യാപകരുടെ അടുത്തോ പോയിട്ട് എനിക്ക് ഈ കോഴ്സ് ചെയ്യാനാണ് താല്പര്യം എന്ന് പറയുമ്പോൾ മിക്കപ്പോഴും നോ എന്ന് പറയുന്ന ആ ഒരു മറുപടി തന്നെയായിരിക്കും കിട്ടുക. ഇതിന് ഒരു കാരണം ചിലപ്പോൾ ആ കോഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനത്തെ മേഖലകളെ കുറിച്ചോ ഉള്ള ഒരു അജ്ഞതയായിരിക്കാം. രണ്ടാമത് റിസ്ക് എടുക്കാനുള്ള ഒരു താല്പര്യമില്ലാത്തത്, വീട്ടുകാർക്ക് ആ ഒരു താല്പര്യമില്ലാത്തതുമായിരിക്കാം. എന്തായാലും ഇങ്ങനെ ഒരു വ്യത്യസ്തമാർന്നിട്ടുള്ള ജോലി മേഖലകൾ, കരിയറുകൾ ആഗ്രഹിച്ച് അതിനുവേണ്ടി മുമ്പോട്ട് നടക്കുന്ന ഒരു യങ് സൊസൈറ്റിനോട് ഇങ്ങനെ ഒരു വ്യത്യസ്തമാർന്ന ഒരു ജോലി മേഖലയിൽ നിന്നുകൊണ്ട് അപ്പൊ തുഷാജിന് എന്താണ് പറയാനുള്ളത്?
നിവ്യ, അതെ, ഈ യങ് സൊസൈറ്റിക്കൊക്കെ ഒരു വലിയൊരു അഡ്വൈസ് കൊടുക്കുക, ഞാൻ അത്രയ്ക്കൊന്നും വളർന്നിട്ടൊന്നുമില്ല.
ഏം, പക്ഷേ എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഹോട്ടൽ മാനേജ്മെൻ്റ് അല്ല, ഞാൻ വേറെ ഏത് കോഴ്സ് കൊണ്ട് ഞാൻ എൻ്റെ പേരൻസിനെ അപ്രോച്ച് ചെയ്യുന്നെങ്കിലും എനിക്ക് ഉറപ്പുണ്ട് they would have just accepted it. അപ്പം അതെനിക്കൊരു വലിയ ഭാഗ്യമാണ്. പക്ഷേ ഞാൻ ഈ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, like you know this is something that I like it, and then it became a passion. അപ്പോൾ അത് പാഷനായി കഴിഞ്ഞപ്പോഴത്തേക്കിനും it was it was easy for me to actually you know develop or grow in my career. പിന്നെ ഒരു എന്താ പറയുന്നത്, അതിൻ്റെ ഒരു സബ് ബ്രാഞ്ചോ ഒക്കെ ഒന്ന് ചൂസ് ചെയ്ത് അതിലൂടെ ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കിനും അതെനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു, അല്ലേ വർഷ?
അതെ, അത് ഇപ്പം ഉം, എനിക്ക് തോന്നുന്നു അതൊരു സെൽഫ് അവയർനെസ്സിൻ്റെ ഒരു കാര്യം കൂടെ അതിൽ വരുന്നുണ്ട്. ഇപ്പം ഉം, നമുക്ക് ആസ് യങ് ആസ് പോസിബിൾ, എത്രയും ചെറുപ്പത്തിൽ തന്നെ, ആ, ഒരു ട്വൻറ്റീസ് ട്വൻറ്റി ഫൈവിൽ തന്നെ ആ, നമ്മുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തത് എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും അതൊരു പാഷനായിട്ട് എടുക്കുകയും ആൻഡ് then അതിൽ നമ്മുടെ സ്കിൽസ് എന്താണോ അത് ഡെവലപ്പ് ചെയ്യാൻ ആ, ചെയ്യുന്നതിലാണ് ഡെഫിനറ്റ്ലി. സോ ഒബ്വിയസ്ലി അതുമൂലം നമുക്ക് ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാവും, കരിയർ ഗ്രോത്ത് ഉണ്ടാവും. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസ് അല്ലേ?
അത്രയൊക്കെ പറയാനുള്ളൂ.
അല്ലാതെ ഇതൊക്കെ തന്നെയാണ്. Yes.
Yeah, thank you.
Yes yes അപ്പൊ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പാഷനാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് ഞാൻ എപ്പോഴും എൻ്റെ പരിപാടികളിൽ ഞാൻ എപ്പോഴും ശ്രോതാക്കളോട് പറയേണ്ട പറയുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട മേഖലകൾ നമുക്ക് ജോലി മേഖലയായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു എക്സലൻസ് വേറെ എവിടെയും നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ എന്തായാലും യു കെയിൽ എത്തിപ്പെട്ടു. യു കെയിൽ എല്ലാവർക്കും ആഗ്രഹിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ജോലി മേഖലകളിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടു. അപ്പം എല്ലാവർക്കും അറിയാം, യു കെയിൽ വരുമ്പോൾ പ്രത്യേകിച്ച് സ്റ്റുഡൻറ് വിസയിലോ അല്ലെങ്കിൽ ഒരു ഡിപ്പെൻഡന്റ് വിസയിലൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ആയിട്ടുള്ള ജോലി മേഖല കണ്ടുപിടിക്കാൻ ഒത്തിരി ആഗ്രഹിക്കും, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. കുറേ പേർക്കൊക്കെ അത് ലഭിക്കും, പക്ഷേ കുറേ പേർക്കൊക്കെ അത് ലഭിക്കില്ല. കാരണം ഇവിടുത്തെ ഒരു കോമ്പറ്റീഷനും ഇപ്പോൾ ഉള്ള ആൾക്കാരുടെ എണ്ണവും ഒക്കെ അതിനൊരു കാരണങ്ങളാണ്. എന്തായാലും എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി മേഖലകളിൽ എത്തിപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം ഇനിയും നിങ്ങളുടെ മുമ്പോട്ടുള്ള ഫ്യൂച്ചർ ഗോൾസ് എന്തൊക്കെയാണ്? ബൈ പ്രൊഫഷൻ അല്ലെങ്കിൽ ലൈഫിൽ ഇനി എന്തൊക്കെ പ്ലാനുകളാണ് പ്രത്യേകിച്ച് നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ളത്? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഫ്യൂച്ചർ പ്ലാനായിട്ട് അങ്ങനെ വലിയ പ്ലാൻസ് ഒന്നുമില്ല. We normally take small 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 steps. അപ്പോൾ ഞങ്ങളുടെ അടുത്തെന്ന് പറയുമ്പോഴത്തേക്കിനും ഞാൻ ഡബ്ല്യു എസ് സി ടിയുടെ ടോപ്പ് ആൻഡ് ഫൈനൽ എക്സാംസ് അല്ലെങ്കിൽ അതിൻ്റെ കോഴ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. സെപ്റ്റംബറിലാണ് അതിൻ്റെ കോഴ്സ്. എൻറോൾമെൻ്റ് ഒക്കെ കഴിഞ്ഞു. So I am really you know thrilled for the classes. വച്ചുവിൻ്റെ കാര്യം വച്ചു തന്നെ പറയട്ടെ.
ഇപ്പോൾ ഫ്യൂച്ചർ ഗോൾസ് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ കൺഫ്യൂഷൻ ആയി പോകും. എന്ന് വെച്ചാൽ ഞങ്ങൾ എപ്പോഴും പ്രസൻറ്റ് ഗോൾസിൽ നിൽക്കുന്നേ ഉള്ളൂ. പ്രസൻറ്റിൽ ഇപ്പം ഞാനിപ്പം എൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. Because എൻ്റെ ഒരു എച്ച് ആർ ക്വാളിഫിക്കേഷൻ്റെ ഒരു ടോപ്പ് ക്വാളിഫിക്കേഷൻ ഉണ്ട് റിക്രൂട്ട്മെൻറ്റിൽ തന്നെ, C I P D level seven ആണ്. അതൊരു ലീഡർഷിപ്പ് റോൾസിലുള്ളവർ മാത്രം ചെയ്യുന്നൊരു കോഴ്സായിരുന്നു. അപ്പം ഞാൻ അതിന് എൻറോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒരു ത്രീ ഫോർ മന്ത്സ് ആയിട്ട് എൻ്റെ ഒരു ഫുൾ ടൈം ജോബിൻ്റെ കൂടെ തന്നെ ആ ഒരു കോഴ്സും ചെയ്ത് ഒരു അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നോക്കി വീടും നോക്കി ഞാൻ എങ്ങനെയൊക്കെയോ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അറ്റ് the end ഒരു ഫ്യൂച്ചർ ഗോളായിട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ it's all about ഒരു പീസ്ഫുൾ ലൈഫ്, ഹാപ്പി ആയിട്ടിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയേ ഉള്ളൂ. Thank you.
Okay, അപ്പൊ തുഷാജ് പറഞ്ഞതുപോലെ തന്നെ all the best for your professional journey. Professional ഇങ്ങനെ വളരെ സക്സസ്ഫുൾ ആയിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. ആൻഡ് വർഷ പറഞ്ഞതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ലൈഫ് തന്നെ മുമ്പോട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. Anyway, thank you so much. ഇത്രയും സമയം റേഡിയോ ലൈമിനൊപ്പം ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് ഒത്തിരി നന്ദി തുഷാജിനും വർഷയ്ക്കും. Thank you so much.
Nivya, thank you so much. It was really a great conversation. ഇങ്ങനൊരു അവസരം തന്നതിൽ you know we are really thankful. അല്ലേ വച്ചു?
അതെ, തീർച്ചയായും. Thank you so much Nivya. And ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഇത്രയും നേരം ഞങ്ങളെ സഹിച്ചതിന് <laughs> എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ഞങ്ങളുടെ ഒരു സ്റ്റോറി കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. And whole radio Lime team എല്ലാവർക്കും ഞങ്ങളുടെ thanks.
Thank you.
Okay, അപ്പം നമുക്ക് വീണ്ടും കേട്ടുമുട്ടാം മറ്റൊരു ദിവസം ലൈം ലൈറ്റില് യു കെ താരപ്പൊലിമയില്. This is me R J Nivya signing off. Bye. കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ ലൈം ആണ്, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.